നെല്ലി മരങ്ങളിലെ വേരുകളിൽ തട്ടി വരുന്ന വെള്ളത്തിന്.
ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. ഇതൊരു കുഞ്ഞു യാത്രയാണ്. ഒരുപാട് എക്സൈറ്റ്മെൻറ്റും കുറച്ചധികം അഡ്വഞ്ചറുമായിട്ടുള്ള ഒരു മഴയാത്ര ശിരുവാണി ഹിൽസിലേക്ക്. അടിപൊളി ക്ലൈമറ്റ് നോക്ക്. ഞാൻ ശിരുവാണി എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച ചുമ്മാ ഒരു സ്ഥലമാണ്. നോക്ക്, it's A hill station. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഫുള്ള് നമ്മൾ വന്ന വഴിയാണ്, ഫുൾ മിസ്റ്റായി മിസ്റ്റ്.
വളരെ സെൻസിറ്റീവായ ഒരു ഏരിയയാണ് ശിരുവാണി.
ശിരുവാണി.
ശിരുവാണി ഡാമിലെ വെള്ളം അവരുപയോഗിക്കുന്നതാണ്. ഇപ്പോഴും അവരുടെ കാശ് ഉപയോഗിച്ചിട്ടാണ് ഈ റോഡ് പോലും മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് അല്ലേ, അങ്ങനെയല്ലേ? ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ അടുത്ത രണ്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട് ശിരുവാണിയുടെ അതിലേക്ക് പോവാണ്. അതിൽ ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ആ പട്ടിയ ബംഗ്ലാവ് ബുക്ക് ചെയ്തതുകൊണ്ടല്ല, നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട വന്നില്ല. നമ്മൾ അടുത്ത ചെക്ക് പോസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് അത്ര നല്ല കണ്ടീഷനൊന്നുമല്ല, കുഴപ്പമില്ല, അത്ര തന്നെ.
ആർക്കും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓടിക്ക എനിക്ക് പ്രശ്നമില്ല, ഓടിക്കുന്നവർക്ക് പ്രശ്നം ഉണ്ടാവുമായിരിക്കും, പ്രശ്നമില്ല. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടാ, കേട്ടോ, നല്ല മിസ്റ്റാണ്. സ്വാമി, ഏ ശരിക്കും ആമസോൺ കാടുകൾ പോലെ തന്നെയുണ്ട് അല്ലേ? വാ, മിസ്റ്റ് നോക്ക്, എനിക്ക് വയ്യ, ഞാൻ മരിക്കും. കണ്ട് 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 പൊന്നടാ. കുറച്ചധികം നാളായിട്ട് പബ്ലിക്കിന് ഓപ്പൺ ആയിരുന്നില്ല. ഇപ്പം റീസെൻ്റ്ലിയാണ് ഓപ്പൺ ആക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഭംഗി ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും കേരളത്തിൻ്റെ ആമസോൺ, അതായത് നമ്മൾ യൂട്യൂബിലും ഇവിടെയൊക്കെ കണ്ട ഒറിജിനൽ ആമസോണിൻ്റെ പോലെ തന്നെ ഒരു ഫീൽ ഇതിൻ്റെ ഉള്ളിക്കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും.
ജസ്റ്റ് ഒരു
ശിരുവാണി ഹിൽസിൽ വരാൻ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് വന്നിട്ട് നിങ്ങൾ പട്ടിയാർ ബംഗ്ലാവ് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ വന്നിട്ട് നിങ്ങൾ ഡേ വിസിറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യണം. അതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടായിരം രൂപയാണ്. കാറ് മാത്രമേ കയറ്റി വരുള്ളൂ, വേറെ വണ്ടികളൊന്നും അലൗഡ് അല്ല. അങ്ങനെ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ശിരുവാണി ഡാമിലാണ് എത്തുക. ഈ ശിരുവാണി ഡാമിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ശരിക്കും ഈ ഡാം സിറ്റുവേറ്റഡ് കേരളത്തിലാണ്, പക്ഷേ ഇതിലെ വെള്ളം ഉപയോഗിക്കുന്നത് തമിഴ്നാടാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും രണ്ട് ഗേറ്റുകളാണ് അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ.
ബാക്കിലൊരു വണ്ടി ഉണ്ട്, അതുകൊണ്ട്.
അങ്ങനെ ആനേനൊക്കെ കണ്ട് ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ പട്ടിയാ ബംഗ്ലാവിൽ വരുന്നത്. പട്ടിയാ ബംഗ്ലാവിലെ വ്യൂ കൂടി കണ്ടപ്പോൾ ഹാ അരേ ഒന്നും പറയാനില്ല, അത്രയും ബ്യൂട്ടിഫുള്ളാണ് പാട്യ ബംഗ്ലാവിലെ സ്റ്റേ എന്ന് പറയുന്നത്. അവിടുത്തെ റൂമായിക്കോട്ടെ, ഒരു കാടിൻ്റെ ഉള്ളിലിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു അമ്യൂണിറ്റീസിന് ഒന്നിനും കുറവില്ല. The one of the best beautiful place എന്ന് തന്നെ പറയേണ്ടി വരും, വേർത്ത് ടു സ്റ്റേ.
അങ്ങനെ ചെക്കിനൊക്കെ ആയി ഞങ്ങൾ പൊതിച്ചോറൊക്കെ കഴിച്ച് കേരള മേടിലേക്ക് ഒരു ട്രക്കിംഗ് പോയി.
ഇത് ശിരുവാണി എൻഡ് ചെയ്യുന്ന കേരള ബോർഡർ. ഇതിൻ്റെ ഈ രണ്ട് ഇത് കഴിഞ്ഞ് ഇത് തമിഴ്നാട് ബോർഡറാണ്. ഇവിടേക്ക് ഇപ്പോൾ വണ്ടി കടത്തി വിടുന്നില്ല. So this is Kerala, this is Tamil Nadu.
Kerala Medu എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ട്രക്കാണ്, ഒരു കിലോമീറ്റർ മാത്രമുള്ളൊരു ട്രക്കാണ്. പക്ഷേ നമ്മുടെ നേത്രാവതി പോലെ ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ട്രക്ക് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ബാക്കി നിങ്ങൾ കാണുക.
ഭയങ്കര കാറ്റും കോടമഞ്ഞും ചെറിയ ഡ്രസ്സിലിങ്ങൊക്കെ ഉള്ള ഒരടിപൊളി കുഞ്ഞു ട്രക്ക്. അങ്ങതാണ് കേരള മേട് ട്രക്ക് പറയുന്നത്. ഞങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അവരൊക്കെ each and every step they are making happiness. അവരുടെ എന്താ പറയുക, ഫേസിലെ ആ ഒരു ഹാപ്പിനെസ് കാണാം. ഡാൻസ് കളിക്കുന്നു, എക്സൈറ്റഡ് ആവുന്നു, കുറേ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഞാനും സ്വാമിയേട്ടനും അത് കണ്ടപ്പോൾ അതിലേറെ ഡബിൾ ഹാപ്പി. Because നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇതുപോലെ ഹാപ്പിനെസ് അല്ലെങ്കിൽ അവരെ എക്സ്പീരിയൻസ് ചെയ്യണ കാണുമ്പോൾ നമുക്കതിലേറെ സന്തോഷമാണ്. സോ ആ സന്തോഷമാണ് ഞങ്ങൾക്കും ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു നല്ലൊരു കുഞ്ഞു ട്രക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് we are just back to എന്താ പറയുക, നമ്മുടെ സ്റ്റേയിലേക്ക് തിരിച്ചു വന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടിയാർ ബംഗ്ലാവിന് മുന്നിലാണ്. നിങ്ങൾ ബാക്ക് സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ടോയെന്നറിയില്ല, മിസ്സായതുകൊണ്ട് വളരെ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും മുക്തികുളമാണ്, മുക്തികുളം വാട്ടർഫാൾ. അതായത് മുക്തികുളം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്ന വാട്ടർഫാളാണിത്. ശിരുവാണിയാണ്, ശിരുവാണി വെള്ളമാണ് ഏഷ്യയിലെ ഏറ്റവും ശുദ്ധമായ വെള്ളമെന്ന് ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനും പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടത്തെ ജൈവ വൈവിധ്യമാണ്. അതിൻ്റെ ഒരു ശിരുവാണിയുടെ ഒരു കിടപ്പ് വശം അങ്ങനെയാണ്. എന്ന് വെച്ചാൽ അതൊരു ബേസിൻ കണക്കായിട്ടാണ് ശിരുവാണി ഇരിക്കുന്നത്. അതിനകത്ത് മനുഷ്യസ്പർശം എന്നുള്ളത് വളരെ കുറവാണ്. ഈവൻ ട്രൈബ്സ് പോലും സെറ്റിൽമെൻറ്റുകൾ പോലും വളരെ കുറവാണെന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. പ്ലാന്റേഷൻസ് ഇല്ല എന്ന് വെച്ചാൽ ശിരുവാണിക്ക് ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന, ഞാൻ ഈ പറഞ്ഞ മുക്തികുളം എന്ന് പറഞ്ഞ വാട്ടർഫാളിൻ്റെ ബാക്ക് സൈഡ് അതെന്ന് പറയുന്നത് നമ്മുടെ കല്ലടിക്കോടൻ മലനിരകൾ, അതിനുശേഷം മലമ്പുഴ മലനിരകൾ, അങ്ങനെ നിത്യ ഒരുപാട് മലനിരക്കുകളാണ് ആ ഭാഗത്തേക്കുള്ളത്. കിഴക്ക് വശത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ കേരള മേട്, അതൊരു ഹൈറ്റായ സ്ഥലമാണ്. വടക്ക് വശത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ അട്ടപ്പാടി ഷോളയൂരിൻ്റെ മലനിരക്കുകളാണ് ആ ഒരു ബൗണ്ടറി കിടക്കുന്നത്. പടിഞ്ഞാറോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ പാലക്കായത്തു നിന്ന് മേലോട്ട് കയറി വരുന്ന ആ മലനിരക്കുകളാണ് കിടക്കുന്നത്. അങ്ങനെ ഒരു ശരിക്കും ബേസിൻ കണക്കാണ് ശരിക്കും നമ്മുടെ ശിരുവാണി ഡാം. ഇവിടെ എന്നും മഴയും ഉണ്ട്. ഇതിനകത്ത് വരുന്ന കാറുകൾ പെയ്തൊഴിയാതെ പോകാറില്ല. അതുകൊണ്ട് എന്നും മഴയുണ്ട്. ആ മഴ അങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ജൈവവൈവിധ്യമുണ്ട് ഇവിടെ. മറ്റുള്ള സ്പർശനങ്ങൾ വളരെ കുറവാണെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഇവിടെ വെള്ളം ഇത്രയും പ്യൂരിഫൈഡ് ആയിട്ടുള്ള വെള്ളം കിട്ടുന്നത്. രണ്ട്, പാലക്കാടിൻ്റെ പ്രത്യേകതയാണ്. പാലക്കാടൻ മലനിരക്കുകളിൽ നമുക്ക് അറിയാമല്ലോ, നെല്ലിയാമ്പതിയിലൊക്കെ നെല്ലിമരങ്ങളാണ് വളരെ കൂടുതലുള്ളത്. നെല്ലിമരങ്ങൾ ഉണ്ട് ഉള്ളിൽ ഉൾക്കാടുകളിൽ. അതേപോലെ തന്നെ ഈ ശിരുവാണി ടോപ്പ് എൻഡുകളിൽ എല്ലാവിടെയും ഗ്രാസ് ലാൻഡ്സിലൊക്കെ നെല്ലിമരങ്ങൾ യഥേഷ്ടമുണ്ട്. അതുകൊണ്ടാവാം നമുക്കറിയാം, ഇപ്പോൾ നെല്ലിപ്പലകളൊക്കെ ഇട്ട് നമ്മൾ വീട്ടിലെ കിണറിലെ വെള്ളമൊക്കെ ശുദ്ധീകരിക്കാറുണ്ട്. ഇങ്ങനെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ശിരുവാണി വെള്ളം അത്ര ഒരു പ്യൂരിഫൈഡ് വാട്ടറായിട്ട് നമുക്ക് കിട്ടുന്നത്.
അതുപോലെ.
എന്തായാലും എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഈ സിവിലൈസേഷനൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, എന്താ പറയുക, ഒരു ഒരു സ്ഥലം ഡെവലപ്പായി ഡെവലപ്മെൻറ്റായി എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ ഇന്ന് തമിഴ്നാട്ടിൽ ഡെവലപ്പായ ഒരു സ്ഥലമാണ് കോയമ്പത്തൂർ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കോയമ്പത്തൂർ ഇങ്ങനെ ആയ ആയതിൽ ശിരുവാണിക്ക് വലിയൊരു പങ്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. കോയമ്പത്തൂർ ഏരിയയിൽ വസിക്കുന്നവരെ സംബന്ധിച്ച് അവിടുത്തെ വെള്ള അവിടുത്തെ വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം അവിടെ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും നമുക്ക് ഈ എന്താ പറയുക, ഇതിൻ്റെ ബോർഡർ ഏരിയയിലിരിക്കുന്ന കേരളത്തിലെ ആൾക്കാർക്ക് പോലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൽ ഒരു മഞ്ഞ നിറത്തിലൊരു കറ ഉണ്ടാവാറുണ്ട്. എന്ന് വെച്ചാൽ അവിടുത്തെ വെള്ളത്തിനകത്തൊരു കെമിക്കൽ പ്രോസസ്സ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യയോഗ്യമല്ല എന്ന് പറഞ്ഞ് ആൾക്കാർ ഉപേക്ഷിച്ച സ്ഥലമായിരുന്നു കോയമ്പത്തൂർ ഏരിയ പണ്ട്. തമിഴ്നാടിൻ്റെ ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. ശിരുവാണി ശിരുവാണിയിൽ നിന്ന് എന്ന് കോയമ്പത്തൂരിലേക്ക് വെള്ളം കൊണ്ടുപോയി തുടങ്ങിയോ, ഡാം കെട്ടി ഇവിടുന്ന് ടണൽ വഴി വെള്ളം കൊണ്ടുപോയി തുടങ്ങിയോ, അന്ന് മുതൽ കോയമ്പത്തൂർ വളർന്നു തുടങ്ങി. സിവിലൈസേഷനായി, പുറത്തുനിന്നുള്ള ഒരുപാട് കമ്പനികളായി. ഇന്ന് കോയമ്പത്തൂർ കോയമ്പത്തൂരിൻ്റെ തലത്തിലേക്ക് എത്തിയത് സത്യത്തിൽ ശിരുവാണിയാണ് അതിൻ്റെ കാരണമായിട്ട് പറയാനുള്ളത്. അത് അത് മാത്രമല്ല, ശിരുവാണിയിൽ നിന്നും പോകുന്ന വെള്ളം, ശിരുവാണി ഡാമിൽ നിന്ന് താഴോട്ടിറങ്ങുന്ന വെള്ളം പോകുന്നത് അട്ടപ്പാടി ഷോളയൂർ മേഖലയിലൂടെ, അട്ടപ്പാടിയുടെ ഷോളയൂർ മേഖലയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ കിഴക്കോട്ടൊഴുകുന്ന നദികളായ ഭവാനിയിൽ ചെന്ന് ചാടുന്നുണ്ട്. അട്ടപ്പാടിയിൽ വെച്ചിട്ടാണ് അത് ഭവാനിയിൽ ചെന്ന് ചാടുന്നത്. അവിടെ നിന്നത് ഭവാനി സാഗർ, നമ്മുടെ മേട്ടുപ്പാളയം ഊട്ടിയൊക്കെ പോകുന്ന വഴിക്ക് നമ്മൾ കാണാം, നമ്മുടെ ഭവാനി ക്രോസ് ചെയ്ത് പോകുന്നത് ഭവാനി സാഗർ എന്ന് പറയുന്ന റിസർവോയറിലേക്ക് ചെല്ലുന്നു. അവിടെ നിന്ന് മോയാറുമായി കലർന്ന് വീണ്ടും അത് സഞ്ചരിച്ച് കാവേരിയിൽ, നമ്മുടെ കർണാടകയിൽ നിന്ന് വരുന്ന കാവേരിയിൽ ലയിച്ച് അത് പിന്നെ ഒഴുകി ഒഴുകി അങ്ങ് ചെന്നൈക്കടുത്തുള്ള ചിദംബരം, ചിദംബരത്തിൽ ചെന്നാണ് കടലിലേക്ക് ബേ ഓഫ് ബംഗാളിൽ കലർക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു തുള്ളി വെള്ളം തമിഴ്നാടിൻ്റെ എത്രയോ ഏക്കേഴ്സ് എന്താ പറയുക ഫലപുഷ്ടിയാക്കി മാറ്റിയിട്ടാണ് കടലിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഈ ബാക്കിൽ കാണുന്ന നമ്മുടെ മുക്തികുളം ആ സ്ട്രെച്ച്, അതിൻ്റെ ബാക്ക് സൈഡ് കല്ലടിക്കോടൻ മലനിരകളാണ്. അതിൻ്റെയും ബാക്ക് സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ മലമ്പുഴയാണ്. പണ്ട് ടിപ്പു സുൽത്താൻ മൈസൂരിൽ നിന്നും ഇതിലൂടെയാണ് മൈഗ്രേറ്റ് ചെയ്ത് വന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന് തെളിവായിട്ട് നമുക്ക് ഈ മുക്തികുളം മേഖലയിലുള്ള ഗ്രാസ് ലാൻഡ്സിൻ്റെ മേളിൽ ഇന്നും ടിപ്പു റോഡെന്ന് പറഞ്ഞാൽ ശുർക്ക ഇട്ടിട്ടുള്ള ടിപ്പുവിൻ്റെ കുതിരകൾ പോകാനായിട്ടുള്ള റോഡ് ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ പണ്ട് മൈസൂരിലൂടെ നീലഗിരി കാടുകളിലൂടെ കയറി വന്ന ടിപ്പു പിന്നീട് അട്ടപ്പാടി മേഖലയിലൂടെ ശിരുവാണി വന്ന് ശിരുവാണിയിലൂടെയാണ് നമുക്ക് പാലക്കാട് വന്നിട്ടുള്ളത്. പാലക്കാട്ട് നിന്നാണ് പുള്ളിക്കാരൻ കിഴക്കോട്ടും പിന്നെ പടിഞ്ഞാറോട്ടും ഏകദേശം നമുക്കറിയാം ഏകദേശം കൊല്ലം വരെയോ അതോ കൊടുങ്ങല്ലൂർ വരെയൊക്കെ പുള്ളി സഞ്ചരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മഴയായി, അതോടൊപ്പം കിഴക്കോട്ട് ദിണ്ടുക്കൽ വരെയും പുള്ളി സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചരിത്രത്തിനും ശിരുവാണി വലിയൊരു മുഖ്യമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ശിരുവാണിയുടെ വിശേഷങ്ങളും ഞങ്ങളുടെ എക്സ്പീരിയൻസുകളും. ശേഷം ഞങ്ങൾ ചായയും കപ്പയൊക്കെ കഴിച്ച് മുത്തിക്കുളം വാട്ടർഫോൾസ് ആസ്വദിച്ച് മഞ്ഞും മഴയൊക്കെ കൊണ്ട് അങ്ങനെ ഇരുന്നു കുറേ നേരം. പിന്നെ നേരത്തെ കിടന്നുറങ്ങി, കാരണം രാവിലെ ഞങ്ങൾക്ക് നേരത്തെ പോകണമായിരുന്നു പാലക്കാടിലേക്ക്.
കാതിൽ ചെന്ന് അപ്പൊ ഇതൊക്കെയാണ് ശിരുവാണിയുടെ വിശേഷങ്ങൾ. എല്ലാവരോടും ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. ദാ ഇവിടെ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും വേസ്റ്റ് ആണ്. വളരെ ലിമിറ്റഡ് ആളുകൾ മാത്രമാണ് ശരിക്കും ആസ് ഓഫ് now ശിരുവാണിയിൽ വരുന്നുള്ളൂ. എന്നിട്ട് പോലും ഇതേപോലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇത് പൊതുവേ മലയാളികളുടെ ഒരു കൾച്ചറാണ്. സോ ഈ കൾച്ചർ ഇനി ശിരുവാണി കയറുന്നവർ കൂടി ആവർത്തിച്ചാൽ ബാക്കിയുള്ള ഹിൽ സ്റ്റേഷനുകളെ പോലെ ശിരുവാണിയും കുറച്ചും കൂടി വേസ്റ്റ് മലിനമാവും. സോ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, ആരും വലിച്ചെറിയരുത്. ഇതിൽ കൂടെ ആകെ കാറുകൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഫോർ വീലർ തൊട്ടേ വണ്ടികൾക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ വേണ്ടിരുന്ന വേസ്റ്റ് നിങ്ങളുടെ വണ്ടിയിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഹരിതകർമ്മ സേനയ്ക്കോ അതുപോലെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്കോ കൊടുക്കാം. അപ്പോൾ ബൈ.